നമസ്കാരം. pinarayi vijayan തെറ്റ് തിരുത്തുമോ? CPM തുടർച്ചയായി ആവശ്യപ്പെടുന്നു. CPI പരസ്യമായി തന്നെ പറയുന്നു, ഈ സർക്കാർ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊന്നും ഉണ്ടാവില്ല, നമുക്ക് വേണമെങ്കിൽ കോൺഗ്രസ് പക്ഷത്തേക്ക് ചാടാം എന്ന് വരെ തടിതപ്പാൻ വേണ്ടി CPI പറയുന്നു. പക്ഷെ നന്നാവുന്ന ലക്ഷണമൊന്നും ഒരിടത്തും കാണുന്നില്ല എന്ന് പലതരത്തിലുള്ള തെളിവുകളിലൂടെ പുറത്തു വരുന്നുണ്ട്. കേരളീയം എന്ന മഹാധൂർത്ത് വീണ്ടും നടത്തുന്നു എന്ന പ്രഖ്യാപനം തന്നെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പക്ഷെ ചില കാര്യങ്ങളിലെങ്കിലും തിരുത്താതെ മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്ന് പിണറായി മനസ്സിലാക്കുന്നു. ആ പ്രതിസന്ധിയുടെ കാരണം കേന്ദ്രമാണെന്ന് പറഞ്ഞാൽ ജനങ്ങളങ്ങ് സഹിക്കും എന്ന് കരുതി ധൂർത്ത് നടത്തി ടൂറടിച്ചും സ്വന്തക്കാർക്ക് വീതം വെച്ചുമുള്ള ഏർപ്പാട് നിർത്തേണ്ടി വരുമെന്നതാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിലും പിണറായിയും ഭാര്യയും മകളും മരുമകനും കൊച്ചുമകനുമൊക്കെ പല രാജ്യങ്ങളിലെ 5 സ്റ്റാർ ഹോട്ടലുകളിൽ തങ്ങി ടൂറടിച്ചത് മറക്കാൻ കഴിയില്ല. ഈ പ്രതിസന്ധി ഘട്ടത്തിലും മന്ത്രിമാർ ലക്ഷക്കണക്കിന് രൂപ ചെലവെഴുതിയെടുക്കുന്നതും മുൻകാല പ്രാബല്യത്തോടെ റിട്ടയർ ചെയ്ത IASകാർക്ക് 4-5 ലക്ഷം രൂപ വീതം മാസം പ്രതിഫലം കൊടുക്കുന്നതും ഒന്നും മറക്കാൻ കഴിയില്ല. എന്നാലും എങ്ങനെയെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തേ മതിയാവൂ എന്ന് പിണറായിക്ക് പിടികിട്ടിയിരിക്കുന്നു. ഇന്നലെ നിയമസഭയിൽ ഒരു പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചത് അതുകൊണ്ടാണ്.
നിലവിൽ സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ 5 ഗഡുക്കൾ കുടിശ്ശികയാണ്. പ്രതിമാസം 1600 രൂപയാണ് സാമൂഹ്യക്ഷേമ പെൻഷനായി വിതരണം ചെയ്യുന്നത്. 2024 മാർച്ച് മുതൽ നിലവിലെ പെൻഷൻ കൃത്യസമയത്ത് നൽകി വരികയാണ്. പണഞ്ഞെരുക്കം കാരണമുണ്ടായ സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡുക്കളും 2025-26 3 ഗഡുക്കളും വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തും നൽകണമെന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. നിലവിൽ ഈ ഇനത്തിൽ 4250 കോടി രൂപയാണ് കുടിശ്ശികയായുള്ളത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ ഭാഗമായി 1700 കോടി രൂപ വിതരണം ചെയ്യും. തനത് ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ: കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് അൺഅറ്റാച്ച്ഡ്, കേരള പീഡിക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള അബ്കാരി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നിവിടങ്ങളിൽ 2024 മെയ് മാസം വരെയുള്ള പെൻഷൻ വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരള കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ 2023 മെയ് വരെയാണ് പെൻഷൻ നൽകിയിട്ടുള്ളത്. കെട്ടിട നിർമ്മാതാക്കളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന സെസ് തുകയിൽ നിന്നുമാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്യുന്നത്. സെസ് കാര്യക്ഷമമായി പിരിച്ചെടുത്ത് കുടിശ്ശിക നിവാരണത്തിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്താൻ സർക്കാർ തലത്തിൽ പ്രത്യേക ഇടപെടലുണ്ടാകും.
പിണറായി സർക്കാർ അധികാരത്തിൽ വന്നാൽ ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കും എന്നായിരുന്നു പ്രഖ്യാപനം.
എന്നിട്ട് കഴിഞ്ഞ 6 മാസമായി 1600 രൂപ എന്ന നിലവിലുള്ള ക്ഷേമ പെൻഷൻ പോലും കുടിശ്ശികയായിരിക്കുന്നു. ഓർക്കണം, അന്ന് പറയാതിരുന്ന ഒരു കടുംകൈ ചെയ്തിട്ടാണ് ഈ കുടിശ്ശികയെന്ന്. 1 ലിറ്റർ പെട്രോളിന് 2 രൂപ വീതം സെസ് ഈടാക്കി ക്ഷേമ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ് പണം പിരിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. 1600 രൂപ പെൻഷൻ കിട്ടുന്നത് കൊണ്ട് മരുന്ന് വാങ്ങിയും റേഷൻ വാങ്ങിയും ജീവിച്ചിരുന്ന പാവങ്ങളാണ് അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയത്. അവർക്കൊടുവിൽ അത് കൊടുക്കാമെന്ന് പിണറായി സമ്മതിക്കുന്നു. എല്ലാ മാസവും കൃത്യമായി അതാത് മാസത്തെ പെൻഷൻ കൊടുക്കുക. ഒപ്പം ഈ സാമ്പത്തിക വർഷത്തിൽ 2 മാസത്തെ കുടിശ്ശിക, പിന്നീട് അടുത്ത വർഷം 3 മാസത്തെ കുടിശ്ശിക. പിണറായി തെറ്റിദ്ധരുത്തുകയാണ്. പക്ഷെ കൊടുക്കാനുള്ളതൊന്നും ഇപ്പോൾ കൊടുത്തല്ല, പിന്നീട് കൊടുക്കാമെന്ന് പറഞ്ഞ്. എന്നാലും ബാക്കിയാവുന്ന മറ്റാനുകൂല്യങ്ങളുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ DA കുടിശ്ശിക 2023 മുതൽ കിടക്കുകയാണ്. പെൻഷൻ പറ്റിയവർക്കുള്ള ആനുകൂല്യങ്ങൾ കോടികൾ കിടക്കുകയാണ്. ഏതാണ്ട് 42,000 കോടി രൂപയാണ് അങ്ങനെ കൊടുക്കാനുള്ളത്. ഇതൊക്കെ കൊടുത്തു തീർക്കുമോ? കൊടുത്തു തീർക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി സമയബന്ധിതമായ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ തെറ്റുതിരുത്തൽ നടക്കുമോ എന്ന് കണ്ടറിയണം. തെറ്റുതിരുത്തണമെങ്കിൽ പണം വേണം. ഇവിടെ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ മാത്രമേ നികുതി കിട്ടൂ. ഇവിടെ വ്യവസായമുണ്ടെങ്കിൽ മാത്രമേ GST വിഹിതം കിട്ടൂ. ഇവിടെ എന്തോ മഹത്തായ സംഭവം നടക്കുന്നു എന്ന് പറഞ്ഞ് നുണ പറഞ്ഞ് കയ്യടി നേടാനുമാണ് വ്യവസായ മന്ത്രിയും ധനമന്ത്രിയും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് വരുമാനം കൂട്ടാനുള്ള ഏക വഴി പാവങ്ങളുടെ പോക്കറ്റടിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷമായി നമ്മൾ കാണുന്നത് അതാണ്. നമ്മുടെ കിണറ്റിൽ നിന്നും നമ്മൾ സൗജന്യമായി കുടിച്ചിരുന്ന വെള്ളം ഇന്ന് സർക്കാർ പൈപ്പിലൂടെ കിട്ടി നമ്മൾ മാസം ആയിരങ്ങൾ അടയ്ക്കേണ്ടി വരുന്നു. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത വിധത്തിൽ ജീവനക്കാർക്ക് വാരിക്കോരി കൊടുത്ത് വൈദ്യുതി ബില്ല് ഓരോ മാസവും ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. കേട്ടുകേൾവില്ലാത്ത ചാർജുകളാണ് നമ്മളോട് ഇലക്ട്രിസിറ്റി ബോർഡ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. വീട് പണിയാനോ കെട്ടിടം പണിയാനോ അപേക്ഷ വാങ്ങുമ്പോൾ മുതൽ പെർമിറ്റ് എടുക്കുമ്പോൾ മുതൽ കെട്ടിടം പണി പൂർത്തിയായി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാലും കെട്ടിട ക്ഷേമനിധി തൊഴിലാളി സെസ് കൊടുക്കുന്നത് വരെ ലക്ഷങ്ങൾ കൊടുക്കേണ്ട അവസ്ഥ വന്നതോടെ സാധാരണക്കാർ വീട് പണി വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. ഫ്ളാറ്റ് നിർമ്മാണങ്ങൾ നിലച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മളെ കൊള്ളയടിച്ചാണ് സർക്കാർ ഈ പറഞ്ഞ ബാധ്യതകൾ തീർക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെയൊക്കെ കൊള്ളയടിച്ചിട്ടും ഈ സർക്കാരിൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നതിനർത്ഥം അവർ ഇനിയും കൊള്ളയടിക്കുമെന്നാണ്. ഇനി വരാൻ പോകുന്ന 2 വർഷം കൊള്ളയുടെയും കൊള്ളിവയ്പ്പിൻ്റേതുമാകുമെന്ന് തീർച്ച. അതിനിടയിലാണ് യഥാർത്ഥ ഇരട്ടച്ചങ്കൻ ഗവർണർ arif mohammad khan വീണ്ടും വടിയെടുത്തുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത്തവണ പണി കിട്ടുന്നത് പിണറായിസത്തിൽ അടിയുറച്ചു വിശ്വസിച്ച് തങ്ങളെ പിണറായി സംരക്ഷിച്ചോളും എന്ന് കരുതി തങ്ങളുടെ നിയമവിരുദ്ധമായ VC നിയമനം റദ്ദാക്കുന്നത് തടയാൻ യൂണിവേഴ്സിറ്റിയുടെ പണമെടുത്തുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി പോരാട്ടം നടത്തി പുറത്തായ VC-മാർക്കാണ്.
അവർ അതിനുവേണ്ടി മുടക്കിയ പണമൊക്കെ തിരിച്ചടയ്ക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർ അവർക്ക് കത്തയച്ചിരിക്കുന്നു. 1 കോടി 13 ലക്ഷം രൂപ ഇങ്ങനെ ചെലവഴിച്ചു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അത് വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ച കണക്കാണ്. എന്നാൽ അതിനപ്പുറം കൊടുത്തിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഗവർണർ ഇടപെടുന്നതിന് മുൻപ് മറ്റു ചിലരുടെ പരാതിയെ തുടർന്ന് VC സ്ഥാനം രാജിവെച്ച് പോവേണ്ടി വന്ന പലരും കോടികൾ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എടുത്തു മുടക്കിയിട്ടുണ്ട്. ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നതിനപ്പുറത്തേക്ക് കോടികൾ മുടക്കിയാണ് VC-മാർ നിയമപോരാട്ടം നടത്തിയത്. ഓർക്കണം, തങ്ങളുടെ ബോസായ ചാൻസലറുടെ തീരുമാനത്തിനെതിരെ അവർ യൂണിവേഴ്സിറ്റിയുടെ ഫീസ് എടുത്തുകൊണ്ട് പോരാട്ടം നടത്തി. ആ പണമൊക്കെ തിരിച്ചു കൊടുത്തേ മതിയാവൂ എന്ന് ഗവർണർ പറയുന്നു. നിയമസഭയിൽ മന്ത്രി ബിന്ദു പറഞ്ഞത്, കണ്ണൂർ VC ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ 69 ലക്ഷം രൂപ, കുഫോസ് VC ആയിരുന്ന ഡോക്ടർ റിജി ജോൺ 36 ലക്ഷം രൂപ, സാങ്കേതിക സർവകലാശാല VC ആയിരുന്ന ഡോക്ടർ MS Rajashree 1.5 ലക്ഷം രൂപ, കാലിക്കറ്റ് VC ആയിരുന്ന ഡോക്ടർ MK Jayarajan 4,76,000 രൂപ, കുസാറ്റ് VC doctor KN Madhusoodanan 77,500 രൂപ, മലയാളം VC ആയിരുന്ന ഡോക്ടർ അനിൽകുമാർ 1 ലക്ഷം, ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി VC ആയിരുന്ന ഡോക്ടർ മുബാറക് പാഷ 53,000 എന്നിങ്ങനെ കേസിനായി ചെലവഴിച്ചെന്നാണ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ കോടതി ചെലവിനായി 8 ലക്ഷം രൂപ ഇതുവരെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവാക്കിയെന്നും മറുപടിയിൽ പറയുന്നു. ഇതൊക്കെ തിരിച്ചടിച്ചേ മതിയാവൂ എന്ന് ഗവർണർ പറഞ്ഞിരിക്കുന്നു. നാട്ടുകാരെ പറ്റിച്ച് പിണറായിയുടെ ഒത്താശയോടെ കൊള്ളയടിച്ച ഖജനാവിലെ പണമൊക്കെ ഇനിയെങ്കിലും തിരിച്ചടച്ച് മാനം രക്ഷിക്കൂ അധ്യാപക പുങ്കുവന്മാരെ.